ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ പുതിയ വീഡിയോയിലായിട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു നെയ്ക്കുമ്പളം വിള വിളവെടുത്തായിരുന്നു. കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ട്.
നെയ്ക്കുമ്പളമല്ല, കുമ്പളം.
ആ കുമ്പളം കഴിഞ്ഞ ദിവസം ഒരു കുമ്പളം വിളവെടുത്തായിരുന്നു. വീഡിയോ ഇട്ടിട്ടുള്ളതാണ്, അതിൻ്റെ ഒരു പാട്ട് ഞാൻ ചേർത്തേക്കാം അതിനകത്ത്. അതുകൊണ്ട് ഇന്ന് കുമ്പളം മസാലക്കറി, നമ്മുടെ ഇറച്ചിക്കറി കൂട്ടുന്ന പോലെ കുമ്പളം മസാലക്കറി ഉണ്ടാക്കുകയാണ്.
kumbalanga മസാല,
ആ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കാണുക. നിങ്ങൾ കുമ്പളം നട്ട് വളർത്തുക. നല്ല ഫ്രഷ് കുമ്പളം നമുക്ക് അടിപൊളി ടേസ്റ്റാണ്.
kumbalanga.
ഇത് നമുക്ക് കറി വെക്കാം. അപ്പോൾ എല്ലാവരും സ്വാഗതം. ഒരു kumbalanga കൊണ്ടൊരു മസാലക്കറി ഉണ്ടാക്കുകയാണ്. ഇത് kumbalanga കഴിഞ്ഞ ദിവസം പറിച്ചതാണ്. മിടുക്കം kumbalanga, എവിടെ kumbalanga കിട്ടിയായിരുന്നു. അത് നമ്മൾ ഇന്നൊരു മസാലക്കറി മസാലക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ ആവശ്യമുള്ള kumbalanga ഇത്ര എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. കണ്ട, അടിപൊളി. നമ്മുടെ ഇവിടെ വിളഞ്ഞതാണ്. വലിയ മൂപ്പൊന്നും ആയില്ല. ആവശ്യത്തിന് പരുവത്തിനായപ്പോൾ ഞങ്ങൾ പറിച്ചു. കേടായി പോകണ്ടെന്ന് വിചാരിച്ച് പറിച്ചാണ്. നമ്മൾ അരിഞ്ഞെടുക്കുക. kumbalanga കൊണ്ടൊരു മസാലക്കറി.
രണ്ട് മിനിറ്റ് ആയിക്കോട്ടെ, മതി. ആവശ്യമുള്ള സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളകും കരിവേപ്പിലയും ഇവിടെ തന്നെയാണ്. പിന്നെ ഉള്ളിയും വെളുത്തുള്ളി,
മുളക് പൊടി,
പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഒരു സ്പൂൺ, മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾ പൊടി ഒരു സ്പൂൺ.
മസാലപ്പൊടി,
മഞ്ഞൾ പൊടി ഒരു സ്പൂണല്ലേ?
ആ ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, രണ്ട് സ്പൂൺ, ആ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി.
ആ, ചെറിയ സ്പൂൺ. ഇത്രയാണ് വേണ്ടത്. ഇത്രയാണ് സാധനം. പിന്നെ തേങ്ങ,
ആ തേങ്ങ എടുക്കുക.
ആ തേങ്ങ അവിടെ ഉണ്ട്. തേങ്ങ അവിടെ ചുരണ്ടി ഇടും. ഓക്കെ, എടുത്തോ. എല്ലാം അടുപ്പിച്ച് വെക്കണം കേട്ടോ. അവിടെ ഇവിടെയും കൊണ്ട് വെച്ചിട്ട് ഇടയിൽ കൂടെ തോണ്ടാൻ നിൽക്കും. തീ കുറച്ച് വെക്കുക.
ആദ്യമേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
ഒഴിച്ചോ, വെളിച്ചെണ്ണ അതൊന്നും പോരാ.
ആ മതി.
ആ
ആദ്യമേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്.
വെള്ളം വെള്ളം കള.
വെള്ളമില്ല, കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുന്നു.
വെള്ളം ഉണ്ടെങ്കിൽ പൊട്ടി തെറിക്കൂ, അത്രേ ഉള്ളൂ.
ഇല്ലെന്ന്, വെള്ളമില്ല.
അങ്കേട്
ഇതിനകത്തോട്ട് നമുക്ക് ഈ kumbalanga ഇടാം.
എണ്ണ പോരെ.
അത് ഇളക്കി വരട്ടെ, അത് ചെറുതാകും. kumbalanga കുറച്ച് ചെറുതാകും.
അത് പറഞ്ഞാൽ എണ്ണ പോരാ.
എന്നിട്ട് നമുക്ക് പച്ചമുളക്
എന്നാ തടിയുടെ ഇത് ഇതിപ്പം വേണ്ട, നീ തടിയുടെ ഇത്
വെക്കാൻ
തടിയുടെ ഇടറി.
അടിയിലുണ്ട്.
ആ സൗണ്ട് കേൾക്കും. ആ ഇളക്കി പിടിക്കും.
ഒന്ന് വാടട്ടെ,
ആ ഒന്ന് വാടി വരുമ്പോൾ പച്ചമുളക് ഇട്ടാൽ മതി. ഇപ്പോഴേ ഇട്ട് പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് തരാം അങ്ങോട്ട്. അപ്പോൾ കറി പെട്ടെന്ന് തീരും. എല്ലാം കൂടെ ഒന്നിച്ചങ്ങോട്ടിട്ട് കുഴച്ചിട്. അത് വാടട്ടെ. കൂടുതൽ തീ വെക്കരുത്. ലോ ഫ്രൈ, ലോ ഫ്രൈമിൽ വെക്കടി.
അതങ്ങോട്ട് ചൂടാകട്ടെ ഒന്ന്.
ഇപ്പുറത്ത് വേറെ ചട്ടിയിട്ട്.
ഇത് ചെയ്യട്ടെ, ഇത് ചെയ്ത് കഴിഞ്ഞിട്ടാട്ടെ. അതിൻ്റെ കൂടെ തന്നെ ഈ പച്ചമുളകൊന്നും ഇട്ടാൽ ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇതൊന്ന് കൂടെ ഇടണ്ട, അത് പെട്ടെന്നൊന്ന് വാടി വരട്ടെ. വാടി വന്നിട്ട് നമുക്ക്
അത് കുറച്ച് വാടിയിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് ആ ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം.
ഇഞ്ചി ചതച്ചത് അത് കഴിഞ്ഞ് പച്ചമുളക് നാല് പച്ചമുളകും സ്വല്പം ഇഞ്ചി, കറിവേപ്പില ഇതിനകത്ത് ഇടണ്ട.
പച്ചമുളകും രണ്ട് മൂന്ന് കറിവേപ്പിലയും കുറച്ച്
ശരിക്കിന് വാടി ചെറുതാകണം. ഈ കുമ്പളത്തിൻ്റെ പീസ് ചെറുതായിട്ട് വരണം. വാടി
kumbalanga ദേ വാടി വാടി വന്നിട്ടുണ്ട്.
ആ kumbalanga വാടി ചെറുതായിട്ടുണ്ട്. ആ നന്നായിട്ട് ആയത് പറഞ്ഞെടുത്ത് കാണിച്ചു. ആ kumbalanga കളറ് മാറി വന്നിട്ടുണ്ട്.
കണ്ടോ? ഉണ്ടോ?
ആ ഓക്കെ ഓക്കെ.
ഇനി നമുക്കിത് ആ ചട്ടിയിലോട്ട് ഇടാം. എന്നിട്ട് ഇതിനകത്ത് തന്നെ നമുക്ക് തേങ്ങ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇച്ചിരി എണ്ണ ഒഴി.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇതിനാവശ്യമുള്ള തേങ്ങ
ഒരു അരക്കപ്പ് തേങ്ങ.
ആ അരക്കപ്പ് അരക്കപ്പി കൂടുതലുണ്ട്.
ആ അരക്കപ്പിൽ ഇച്ചിരി കൂടുതൽ
അയച്ച് ബ്രൗൺ കളറാകുമ്പോൾ ബാക്കി പൊടി പൊടികളൊക്കെ നമുക്കിടാം. ഇനി ആവശ്യമുള്ള മല്ലിപ്പൊടി ഇല്ല, ആ അതാ മല്ലിപ്പൊടി
കുറച്ച് കഴിയുമ്പോൾ, ഇപ്പോഴേ കുറച്ച് കഴിയുമ്പോൾ ആ ഉള്ളിയും വെളുത്തുള്ളി എടി കുറച്ച് കഴിയുമ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഇടണം, കറിവേപ്പില ഇടണം.
അതിടാം, അതെനിക്കറിയാം.
അത് ഇത് ഡ്രൈ ആട്ടെ.
ആ
ഇത് ഡ്രൈ ആയതിനു ശേഷം കേട്ടോ, ഇത് ഡ്രൈ ആയതിനു ശേഷം അത് അരിയൊന്നും വേണ്ട.
വലുതായിട്ടിടണം, ഇതാകത്തില്ല. ഉള്ളി വലുത് മാത്രം.
അപ്പം ഇതൊന്ന് ഡ്രൈ ആകട്ടെ, കളറ് മാറി വരുമ്പോൾ ഇട്ടാൽ മതി. ഏകദേശം വാടിയിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പില ഇട്ടു.
അതിനകത്ത് ഉള്ളിയും വെളുത്തുള്ളി ഇടാം.
കറിവേപ്പില ഇട്ടിട്ട്
അത് ഇച്ചിരി മൂത്ത് വന്നതിന് ശേഷം വേണം ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കാൻ.
ആ മൂക്കട്ടെ കേട്ടോ, മൂത്തിട്ട് കുടിച്ചാൽ മതിയേ.
കൂടെ ഇടുമ്പോൾ ഒന്ന്
അടിപൊളിയായിട്ട് മൂത്ത് എല്ലാം മൂത്ത് സെറ്റായിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ഇടാം.
അതെന്ത് പൊടിയാണ്?
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി വലിയ ടീസ്പൂൺ.
മല്ലി മല്ലിപ്പൊടി ഒരു ഇച്ചിരി ഒന്ന് വാടട്ടെ, എന്നിട്ട് ബാക്കിയിടാം. ഇതിനകത്തോട്ട് മസാലപ്പൊടി ഇടാം, മഞ്ഞൾപ്പൊടി. ലാസ്റ്റാണ് മുളക് പൊടി ഇടുന്നത്, അല്ലെ മുളക് പൊടി കരിഞ്ഞു പോകും. ഇതെല്ലാം കൂടെ അരച്ച് നമുക്ക് ചേർക്കണം,
നന്നായിട്ട് ആട്ടെ.
ഇല്ല കരിഞ്ഞു പോകും. അതെ, സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇനി ഇതൊരു മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ചൂട് പോട്ടെ, ചൂട് പോയിട്ടെ മിക്സിയിലിട്ട് അരച്ചെടുക്കാം.
ലൈറ്റ് ഇടും.
ആ ഇത് മാറ്റി ലൈറ്റ്. ആ ഇതെല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുക.
നല്ല അരച്ച് നല്ല പഴുപഴാന്ന് എടുക്കണം. അരച്ച് നല്ല ഇതായിട്ട് എടുക്കണേ, നല്ല തരി പാടില്ല.
ഇച്ചിരി ആദ്യം വെച്ച് പൊടിക്കാം, എന്നിട്ട് അരയ്ക്കാം.
വെള്ളമൊഴി
വെള്ളം ഒഴിക്കണ്ട, ആദ്യം ഇച്ചിരി ഒന്ന് പൊടിച്ചിട്ട് അരയ്ക്കാം. അന്നേരം നല്ല അരയും. ഇച്ചിരി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്തിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. കുറച്ചും കൂടെ വെള്ളം വേണം.
കടക്ക്
ഇനി അത് അരയട്ടെ.
ഉപ്പിട്ടില്ലായിരുന്നു.
മതി. എന്നിട്ട് അത് നല്ല കുറുകി വരട്ടെ.
ഓരോ
എന്നിട്ട് വേണം നമുക്ക് താളിച്ചൊഴിക്കാൻ.
ആടി നോക്കട്ടെ, കൈമാറ്റി. ആ നന്നായിട്ട് കുറുകി. ആ
ഇനി നമുക്ക് താളിച്ചൊഴിക്കാം ഇപ്പം തന്നെ. നല്ല വെന്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിക്കും, എണ്ണ ഒഴിക്കും.
ഇതിന് വെളിച്ചെണ്ണ യൂസ് ചെയ്യണം, അന്നേരം ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ദേ വെളിച്ചെണ്ണയാണ് ഇതാ.
വേറൊരു എണ്ണയും ഒഴിക്കരുത്. വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക എല്ലാവരും. ഇതാണ് kumbalanga മസാലക്കറി. കുറച്ചിട്ടാൽ മതി, മതി മതി മതി.
നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട്. ഈ കടുക് പൊട്ടട്ടെ.
എനിക്ക് ചൂ പൊട്ടട്ട. അപ്പോൾ കടുക് പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിക്കുക, അത്രയുള്ള പരിപാടി. അപ്പം ഇന്നത്തെ നമ്മുടെ kumbalanga മസാലക്കറി അടിപൊളി. ഇനി ഇത് മീൻ വറുത്തത് മാത്രമേ ഉള്ളൂ നമുക്കിന്ന് ഉച്ചയ്ക്ക്. ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ എങ്ങനെയാണ് കുമ്പളം കുമ്പളം നമ്മൾ കുമ്പളം മസാല, kumbalanga masala എന്ന് വെച്ചാൽ നെയ് നമ്മളെ ഇറച്ചിക്കറി പോലെ വെക്കുന്നുള്ളതാണ് വീഡിയോ.
kumbalanga.
അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എൻ്റെ കൂടെ പോരൂ. നിങ്ങൾ നല്ല നല്ല വീഡിയോസ് കാണാം.
എല്ലാവരും ആ കറി കറി എല്ലാവരും വെക്കും.
കറി അടിപൊളി കറിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് അതാണ് കുമ്പളം kumbalanga masala കറിയും മീൻ വറുത്തതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഊണ്.
kumbalanga.
നമ്മളിവിടെ തന്നെ നമ്മൾ നട്ട് വളർത്തി വിളവെടുത്തതാണ്.
ആ, തൈരുണ്ട്.
ഇന്നെ കൂട്ടത്തിൽ തൈരുമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. ഓഫ് ഓഫ് ഓഫ്.